നമസ്കാരം രക്ഷണം കുടുംബമേ. രക്ഷണം കുടുംബത്തിൽ പല ആളുകളും ചിലപ്പോൾ ഇറങ്ങിപ്പോകുന്നൊക്കെ ഉണ്ട്. ഞാനിപ്പോഴും പറയാം, രക്ഷണം കുടുംബം അതിന്റെ ആ ഒരു പൂർവ്വസ്ഥിതിയിലോട്ട് വരുന്ന സമയത്തിനുള്ളിൽ ഇതിനുള്ളിൽ എന്തെങ്കിലും ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ സകലരും പുറത്തോട്ട് ചാടും, 100% ഉറപ്പാണ്. ഇപ്പോൾ പല ആളുകളും മെയിനായിട്ട് നിന്ന ആളുകളൊക്കെ പുറത്തോട്ട് പോകുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇവനൊക്കെ എന്താ പോകുന്നത് എന്ന് തോന്നുമായിരിക്കാം. പോകുന്നവർ പലതും എഴുതി കുറിച്ചിട്ടൊക്കെ പോകും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഞാൻ എപ്പോഴും പറയാം, രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റ് രൂപീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ആഗ്രഹിച്ച് ഇതിന്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് ഹിന്ദുക്കളുടെ ഉന്നമനമല്ലാതെ സ്വയം എന്തെങ്കിലും നേടാമെന്ന് ചിന്തിക്കുന്ന ആളുകൾ ആരെങ്കിലും ഇനിയും നമ്മുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പുറത്തോട്ട് വരും. അതുകൊണ്ട് മുന്നോട്ട് വരിക, ശക്തമായിട്ട് രക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഇവിടെ രക്ഷണത്തിൽ നമ്മൾ നിലനിർത്തേണ്ടത് നല്ല മനസ്സുള്ള ആളുകളെയാണ്, നല്ല ആശയമുള്ള ആളുകളെയാണ്, ഹൈന്ദവ സ്നേഹമുള്ളവരെയാണ്, ഹൈന്ദവനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആർജവമുള്ളവരെയാണ്, സ്വന്തം താല്പര്യത്തിന് വേണ്ടി രക്ഷണത്തിനെ ഉപയോഗിക്കാത്തവരെയാണ്. അത്തരം ആളുകൾ, ഈ പറയുന്ന രക്ഷണത്തിന് ഉപയോഗിക്കുന്ന ആളുകൾ, അവരുടെ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും രക്ഷണത്തിൽ നിന്ന് പുറത്താവും. കാരണം രക്ഷണം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, സാധാരണ സൃഷ്ടിയല്ല എന്ന് നിങ്ങൾ കൂട്ടിക്കോ. ഇവിടെ വരുന്നവർക്ക് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തു പോകും, സ്വയം പുറത്ത് ചാടും. അങ്ങനൊരു കാര്യം ഈ രക്ഷണത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മുന്നോട്ട് പോവുക. വളരെ ശക്തമായിക്കൊണ്ട് നമ്മൾ വാർഡ് തലങ്ങളിപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും രക്ഷണം അതിഗംഭീരമായിക്കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലും മേലെ പ്രവർത്തന സജ്ജമായിക്കൊണ്ട് മുന്നോട്ട് വരും. നന്ദി, നമസ്കാരം.